ബഹുമാനപ്പെട്ട Little India Public School headmaster, മറ്റ് ഗുരുനാഥന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ്റെ മകൻ അബ്ദുറഹീമിൻ്റെ പാഠശാലയാണ് ഈ ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂൾ. അബ്ദുറഹീമിൻ്റെ സഹോദരി മറിയം ജുമാന ഇങ്ങനെ ഒരു തസ്തികയിലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്രതീക്ഷിതമായി പ്രാർത്ഥന കൊണ്ട് അള്ളാഹുവിൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ തസ്തികയിലൊക്കെ എത്തിപ്പെട്ട് ജനങ്ങൾ അവളെയും അവരുടെ മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങളെയും ഏറ്റെടുത്ത് വിവിധ വിദ്യാലയങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ഒരു മോട്ടിവേഷനും കൂടെയായി മറിയം ജുമാന മാറിയിട്ടുണ്ട്. പ്രസംഗ പരിശീലനങ്ങളൊന്നും ഇതുവരെ നേടിയിട്ടില്ല. ഇതുപോലുള്ള സ്കൂളിൽ പഠിക്കാത്തത് കൊണ്ട് ഇംഗ്ലീഷ് സ്ഫുടമായി സംസാരിക്കാൻ കഴിയില്ല. അൽഹംദുലില്ലാ, ഇപ്പോൾ ഇങ്ങനെയുള്ള അനുഭവത്തിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കും, ഹിന്ദി സംസാരിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം Mukkam E M S M E S സ്ഥാപനത്തിൽ ഇംഗ്ലീഷ് സ്ഫുടമായി സംസാരിച്ചു. അതുപോലെ പല സ്കൂളുകളിലും പോയിട്ടുണ്ട്. ധാരാളം വിദ്യാലയങ്ങളിൽ നിന്ന് ക്ഷണം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഇല്ലെങ്കിലും ലിറ്റിൽ ഇന്ത്യയെ നമുക്ക് വിസ്മരിക്കാനാവില്ല. കാരണം നമ്മുടെ ചെറിയ മകൻ അബ്ദുറഹീമിൻ്റെ കളരിക്കളമാണ് ലിറ്റിൽ ഇന്ത്യ. ഈ കളരിക്കളത്തിൽ കളിച്ചും പഠിച്ചും മിടുക്കനായി അബ്ദുറഹീം മാറട്ടെ. അബ്ദുറഹീമിൻ്റെ ലക്ഷ്യവും പഠിച്ച് നല്ലവണ്ണം പഠിച്ച് സഹോദരിയെ പോലെ തന്നെ എനിക്കുമായി തീരണം എന്നാണ്. അള്ളാഹു തആല അവർക്കും ലിറ്റിൽ ഇന്ത്യയിലെ മക്കളായ നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അല്ലെങ്കിൽ അതുപോലുള്ള ഒരുപാട് തസ്തികകളിൽ എൻ്റെ മക്കൾ എത്തിപ്പെടണം.
ഒരാപ്തവാക്യമുണ്ട്, മാനം നോക്കി എറിഞ്ഞാലേ മച്ചി തട്ടൂ.
ഈ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുമോ എന്നുള്ള ചോദ്യങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ച പ്രിയപ്പെട്ട മറിയം ജുമാന നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണെന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുകയാണ്. എല്ലാം മാറ്റി ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. നമുക്ക് ചെയ്യാനുള്ളത് ഇനി അവർ ടു ഹൺഡ്രഡ് അവേഴ്സ് ഫ്ലൈറ്റ് പറത്തിക്കൊണ്ടൊരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ആകുന്നത് വരെ നിരന്തരമായ പ്രാർത്ഥനകളും പിന്തുണയുമാണ് നമുക്ക് നൽകാനുള്ളത്. ഞങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട മറിയം ജുമാനക്കും കുടുംബത്തിനും ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും പറയുകയാണ്. എല്ലാവിധ നന്മകളും നേടുകയാണ്. ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്, അത്തോളിയിലെ പള്ളിയുടെ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ട സി എച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ്, എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു പെൺകുട്ടി എസ് എൽ സി പാസ്സാകുന്ന ഒരു കാലം വരുമോ എന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരു മനുഷ്യൻ. ആ അത്തോളിയിലെ ഗ്രാമത്തിൽ അവിടെ പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടിയിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ പുഞ്ചിരിക്കുന്നുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയാണ് അദ്ദേഹം പുഞ്ചിരിക്കാൻ കാരണക്കാരിയായിട്ടുള്ളത് ഈ മറിയം ജുമാന എന്നുള്ള ഈ ഉയരങ്ങളിലെത്തിയിട്ടുള്ള ഈ പെൺകുട്ടിയാണ്. അഭിമാനം തോന്നുകയാണ് മറിയം ജുമാനയെ കുറിച്ച്. സന്തോഷം പങ്കുവെക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. All the best to Mariyam Jumana. And നമ്മളെ welcome നൽകിയത്, നമ്മളെ വേണ്ട രീതിയിൽ നിങ്ങളെ welcome ചെയ്തോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് കിട്ടിയ ടൈം അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിളിച്ചു. ഞങ്ങളെ കൊണ്ട് ചെയ്യുന്ന പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമാണല്ലോ, ഞങ്ങൾക്ക് വിളിക്കാതിരിക്കാനാവില്ല. പലയിടത്തും പല സ്ഥലങ്ങളിലും ചാനലുകളിലും യൂട്യൂബിലും എല്ലായിടത്തും മറിയം ജുമാന തിളങ്ങി നിൽക്കുകയാണ്. നമ്മളൊക്കെ ഷെയർ ചെയ്യുകയാണ്. പാണക്കാട് ഇന്നലെ പോയി, ഇന്ന് ഇന്നും പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നും പാണക്കാട് തങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിളിച്ചു, ഇനി വഹാബ് വഹാബ് എം പി വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലയിടത്തും പലരും അവരുടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ സമയം തന്നതിലുള്ള നന്ദിയും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. All the best to Mariyam Jumana.
Thanks to Little India Public School for inviting me as a family member. Now, <laughs> I'm just a nineteen years old student. Uh, I have studied in government school and I am really proud of uh, to stand here. And uh, my mom told you the whole stories. Am I need to explain more? Am I need to explain more? No? എൻ്റെ ജേണിയാണോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്? എല്ലാതും ഉമ്മ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
I'm really happy to stand here on this stage. ഞാനിപ്പോൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. എനിക്ക് മോട്ടിവേഷൻ ഒന്നും ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ മോട്ടിവേഷൻ? ഇല്ലല്ല. ഇഷ്ടമുണ്ടോ? ചിലവർക്ക് ഇഷ്ടമുണ്ട് തോന്നുന്നു അല്ലേ? എക്സാം ആണോ ഇപ്പോൾ? ഓക്കെ. എൻ്റെ ബ്രദർ ഇവിടെ എല്ലാവർക്കും അറിയാലോ എൻ്റെ ബ്രദറിനെ. ഓക്കെ. അവൻ ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നു. ഇവിടത്തിൽ വളരെയധികം സന്തോഷം. എനിക്ക് ഇനിയിപ്പം ഒന്നും പറയാനൊന്നുമില്ല, എല്ലാവരും എന്നെ പറ്റി പറഞ്ഞു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഞാനൊരു പാട്ട് മാത്രം പാടും. ആ ഓക്കെ. ഇവിടെ ടെൻത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. ഞാനിത് സ്റ്റെപ്സ് പറയണോ? I have a YouTube channel, do you know? ഞാൻ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പൈലറ്റ് ആവണം എന്നുള്ള ഉദ്ദേശത്താൽ തുടങ്ങിയതാണ്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞാനധികം വീഡിയോസൊന്നും പിന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതായത് യൂട്യൂബിലൊരു വരുമാനം, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. അപ്പോൾ എൻ്റെ പാരൻസിന് ഇത് കഴിയുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ ഇപ്പോഴും ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ആ ഈ ഒരു സ്റ്റേജിലെത്തും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, ഞാനിവിടെ എത്തുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ടെൻത്തിൽ നിന്ന് തുടങ്ങിയൊരു ആഗ്രഹം കേട്ടോ. എനിക്ക് സ്കൈ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ, നൈറ്റിൽ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഈ സ്റ്റാർസിനെ മൂണിനൊക്കെ നോക്കിയിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ അത്? ഉണ്ടോ? സ്കൈ ഭയങ്കര ഇഷ്ടമാണല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ജോബ് ചൂസ് ചെയ്തത്. ഇപ്പം ഞാൻ ട്രെയിനി പൈലറ്റാണ്, എൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് സെവൻ അവേഴ്സ് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനിയും കുറേ പറക്കാനുണ്ട്. Plus two plus one plus two science എടുക്കേണ്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സ് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിയോസ് എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലാസ് ടു മെഡിക്കൽ ഉണ്ട്. അതൊക്കെ പാസ്സായി കഴിഞ്ഞിട്ട് theory six month theory class ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ six D G C exams ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ ഫ്ലൈയിങ് ജോയിൻ ചെയ്തു. ആൻഡ് എനിക്കിപ്പം C P L, I mean not C P L, S P L student pilot licence കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏഴ് മണിക്കൂർ മാത്രമേ പറത്തിയിട്ടുള്ളൂ. ഞാൻ വൈറലാവാൻ കാരണം Bullet Manu. ഇൻ്റർവ്യൂ ഞാൻ മഹാരാഷ്ട്രയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അവിടെ നിന്ന് എൻ്റെ ഉമ്മ പറഞ്ഞു ഇങ്ങനെ Bullet Manu ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സി പി എല്ലൊക്കെ കിട്ടിയിട്ട് പോരേന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് ഇതിനൊരു ആഗ്രഹം ഉണ്ടാവും, എനിക്കൊരു പൈലറ്റ് ആണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലേ പൈലറ്റ് ആണോ? എൻ്റെ ബ്രദറിനും പൈലറ്റ് ആണോ? ഇൻഷാ അല്ലാ എല്ലാവർക്കും പറ്റട്ടെ. അപ്പം അപ്പം ആ, എല്ലാവർക്കും ഹെൽപ്പ് ആവുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അത് ഇങ്ങനെ ഇത്രത്തോളം വൈറലാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ കുറേ ന്യൂസ് ചാനലൊക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ യൂട്യൂബിലൊക്കെ? ഞാൻ തന്നെ ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആണ്, ഞാൻ പോലും അറിയാതെ. എനിക്കൊരു വീഡിയോസ് കാണാനായിട്ട് ഇപ്പോൾ സമയം കിട്ടുന്നില്ല, ഫുഡ് കഴിക്കാൻ സമയം കിട്ടുന്നില്ല. ഇന്ന് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വല്ലാതെ കഴിച്ചിട്ടില്ല, ഇനി പോയിട്ട് കഴിക്കണം. പിന്നെ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചാണോ? അല്ലേ, ഇനി ലഞ്ച് കഴിക്കാനുണ്ടല്ലേ? ഓക്കെ.